അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ശ്രമകരമായതും ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും അള്ളാഹു നമുക്ക് നൽകിയ ദീന് അത് മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന വിഷയത്തിലാണ്. ഇവിടെയാണ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനം, ഫലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ ഒരിക്കലും സ്വയം വിശുദ്ധപ്പെടുത്തരുത്. സ്വയം വിശുദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് I am okay, ഞാൻ കുഴപ്പമില്ല, ഞാൻ ഏതവസ്ഥയിൽ മരണപ്പെട്ടാലും സ്വർഗത്തിലേക്കെത്താൻ മാത്രമുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാവുക. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന്. ഫലാ തുസക്കു അൻഫുസക്കും. പിന്നീട് വഹുവ അഅലമു ബിമനിത്തഖ, അള്ളാഹുവാണ് അറിയുന്നത് നിങ്ങളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ തഖ്വയുള്ളത് എന്ന് അറിയുന്നത് അള്ളാഹുവിനാണ് എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഏത് നിമിഷവും ഈ ഒരു സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുവാനും തെറ്റിപ്പോകുവാനും ഏറെ സാധ്യതയുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥന, റബ്ബന ലാ തുസിയ ഖുലൂബന ബഅദ ഇദ് ഹദൈതന, റബ്ബേ ഞങ്ങളെ നീ സന്മാർഗം ലഭിച്ചതിന് ശേഷം ആ വഴിയിൽ നിന്ന് ഒരിക്കലും തിരിച്ചു കളയരുതേ, ഞങ്ങളെ തെറ്റിച്ച് കളയരുതേ എന്ന ഒരു പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഉരുവിടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് ഇപ്പോൾ ലഭിച്ച ഹിദായത്ത് എന്നത് അള്ളാഹുവിൽ നിന്നുള്ളൊരു ഹിബത്താണ്, അള്ളാഹുവിൽ നിന്നുള്ളൊരു സമ്മാനമാണ്, ഒരു ദാനമാണ്. നമ്മൾ ആഗ്രഹിച്ച് ലഭിച്ചതാവണമെന്നില്ല, അള്ളാഹുവിൻ്റെ ഒരു സെലക്ഷനാണ്. അള്ളാഹുവിൻ്റെ ആ ഒരു സെലക്ഷൻ വഴി നമുക്ക് ലഭിച്ച ഈ ഒരു ദാനം, ദാനമായി ലഭിച്ച ഹിദായത്ത് ഏത് നിമിഷവും അള്ളാഹുവിൻ്റെ ഇടപെടൽ കാരണം തിരിച്ച് എടുക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെയാണ് സ്വർഗവാസികളായ ആളുകൾ അവരുടെ പ്രാർത്ഥന ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഞങ്ങൾക്ക് ഈ ഒരു മാർഗത്തിലേക്ക് ഹിദായത്ത് നൽകിയ അള്ളാഹുവിന്. ഈ ഒരു ഹിദായത്ത് നീ നൽകിയില്ലായിരുന്നുവെങ്കിൽ അത് ഞങ്ങൾക്കൊരിക്കലും ലഭ്യമാകുമായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഹിദായത്ത് ലഭ്യമായിട്ടും ഇതിൽ നിന്നും തിരിഞ്ഞു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ പരിശുദ്ധ ഖുർആൻ നമുക്ക് ബൽആം ഇബ്നു മഊറയുടെ സംഭവം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ആയത്തുകളെല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടും ദൃഷ്ടാന്തങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടും ഇൻസലഹ മിൻഹ, അതിൽ നിന്ന് അയാൾ ഊരിക്കളഞ്ഞു. അയാൾ ഹവയെ പിൻപറ്റി, ദേഹേച്ഛയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോയി. ഫമസലുഹു കമസലിൽ കൽബ്, അയാളുടെ ഉപമ എന്ന് പറയുന്നത് ഒരു നായയുടെ ഉപമയാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായ മാർഗദർശനം ലഭ്യമായതിനു ശേഷവും നമ്മുടെ ദേഹേച്ഛയെ നമ്മൾ പിൻപറ്റുന്നുണ്ടെങ്കിൽ, ഹവയെ നമ്മൾ പിൻപറ്റുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ ആരംഭിച്ചു എന്നതാണ്. ഹവയുടെ പിന്നാലെ പോയാൽ തീർച്ചയായും നമ്മൾ ദീനിൽ നിന്ന് അകന്നു പോവുകയാണ് ഫലം. അപ്പോൾ ഇതിൻ്റെ ഒരു പരിഹാരം എന്താണ്? എപ്പോഴും നമ്മൾ ദീനിനെ കുറിച്ച് ബോധവാനായിരിക്കുക എന്നതാണ്. ദീനിനെക്കുറിച്ച് ബോധവാന്മാരാവണമെങ്കിൽ നമുക്ക് ദീനിനെക്കുറിച്ചുള്ള കൃത്യമായ ഇൽമ് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ഇൽമ് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇൽമ് നേടുക എന്നത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വാജിബായ ഒരു വിഷയമാണ്, നിർബന്ധമായ ഒരു വിഷയമാണ്. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അൽ മാലു അക്ബറു അൽ ഇൽമു അക്ബറു മിനൽ മാല്. ഇൽമ് എന്ന് പറയുന്നത്, അറിവെന്ന് പറയുന്നത് അത് സമ്പത്തിനേക്കാൾ പ്രാധാന്യമുള്ളതാണ്, സമ്പത്തിനേക്കാൾ വലുതാണ്. അൽ ഇൽമു, തീർച്ചയായും അറിവ് എന്ന് പറയുന്നത് യഹ്രിസുക, നിനക്ക് കാവൽ നിൽക്കുന്നതാണ്. അറിവ് നമുക്ക് കാവൽ നിൽക്കുന്നതാണ്. എന്നാൽ പണം എന്ന് പറയുന്നത് അൽ മാലു അൻത തഹരിസുഹു, പണം എന്ന് പറയുന്നത് നീ അതിന് കാവൽ നിൽക്കേണ്ടവനാണ്. അപ്പോൾ നമ്മുടെ പണം, സമ്പത്ത് എന്ന് പറയുന്നത് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇൽമ് നശിച്ചു പോയാൽ നമ്മൾ നശിച്ചു പോകും. അതുകൊണ്ട് ഇൽമ് എന്ന് പറയുന്നത് മാലിനേക്കാൾ വലുതാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർധനവിന് വേണ്ടി, അള്ളാഹു ഖുർആനിലൂടെ വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടൊരു വിഷയം, സിയാദത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടൊരു വിഷയം എന്നത് ഇൽമുമായി ബന്ധപ്പെട്ടതാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമൻ നാഫിയ, അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്നാണ് നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. അതേപോലെ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബി അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹു വ അരിനൽ ബാത്തുല ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബഹു. അല്ലാഹുവേ, ഹക്കിനെ ഹക്കായി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അല്ലാഹുമ്മ റബ്ബി അരിനൽ ഹഖ ഹഖൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഹക്ക് എന്താണെന്ന് പഠിപ്പിക്കപ്പെട്ട പ്രവാചകൻ, സത്യത്തിന്റെ മാർഗം വഹി മൂലം ഇറക്കപ്പെടുന്ന, സത്യത്തിന്റെ സന്ദേശം വഹിയായി ഇറക്കപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പ്രാർത്ഥിക്കുന്നത്. റബ്ബി അരിനൽ ഹഖ ഹക്കൻ, ഹക്ക് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ, കാണിച്ചു തരണമേ. അത് മാത്രം പോരാ, വർസുഖ്ന ഇത്തിബാഅഹു, അതിനെ ഇത്തിബാ ചെയ്യാനുള്ള ഒരു തൗഫീഖ് കൂടി ഞങ്ങൾക്ക് നൽകണമേ. വ അരിനൽ ബാത്തുല ബാത്തുലൻ, ബാത്തുലിനെ എപ്പോഴും ബാത്തിലായി മനസ്സിലാക്കാൻ കഴിയണമേ. വർസുഖ്ന ഇജ്തിനാബഹു, അതിനെ ഇജ്തിനാബ് ചെയ്യാൻ, അതിനെ ഒഴിവാക്കുവാനുള്ള തൗഫീഖും ഞങ്ങൾക്ക് നൽകണമേ. അപ്പോ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നത് ആധുനികമായൊരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ ബാത്തിലിനെ ഹക്കായി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബാത്തിലിനെ കാണുമ്പോൾ അത് ബാത്തിലാണെന്ന് മനസ്സിലാക്കാനും അത് ഹക്കല്ല എന്ന് തിരിച്ചറിയാനുമുള്ള ഒരു തൗഫീഖാണ് നമുക്ക് ലഭ്യമാവേണ്ടത്. ആ തൗഫീഖിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പലപ്പോഴും ഇൽമ് നമുക്ക് ലഭ്യമായതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. ആ ഇൽമ് ജീവിതത്തിൽ അമലാക്കി മാറ്റുവാനുള്ള ഒരു തൗഫീഖ്, ഒരു ഫഹ്മ് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായി ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കാതെ പോകുന്നത് കൊണ്ടാണ് പല ഇൽമിൻ്റെ ബഹറായി അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയത്തിന് തന്നെ വിരുദ്ധമായ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇസ്ലാമിന് വിരുദ്ധമായ പല കാര്യങ്ങളും പുലർത്തുന്ന ആളുകൾ, അവർ ഒരുപക്ഷെ ദീനിൽ വളരെയേറെ അറിവ് നേടിയവരായിരിക്കും. പക്ഷേ അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ആ ഒരു ഫഹ്മ് അത് ലഭ്യമായിട്ടില്ല. വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആരെയാണോ അള്ളാഹു നന്നാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരിലാണോ അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നത്, യുഫഖിഹുഹു ഫിദ്ദീൻ, അയാൾക്ക് അള്ളാഹു ദീനിൽ ഫഹ്മ് കൊടുക്കും, ദീനിൽ ഒരു ഫിഖ്ഹ് കൊടുക്കും എന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ആ ഒരു ഇൽമ് നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അത്തരമൊരു പരിശ്രമം സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണമായിട്ട് മൻസലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, ആരെങ്കിലും അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ പുറപ്പെട്ടാൽ, ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ, സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ഉള്ള പാത അള്ളാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പൂർവികരായ സലഫുകളുടെ മാർഗം പരിശോധിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇൽമ നേടാൻ വേണ്ടി ഒരു പ്രത്യേക സമയം ജീവിതത്തിൽ മാറ്റിവെക്കുന്നത് ഒരു പതിവായിരുന്നു. പല ജോലിക്ക് പോകുന്ന ആളുകളുണ്ടായിരുന്നു. ഒരു വിഭാഗം ജോലിക്ക് പോകുമ്പോൾ മറുവിഭാഗം അവിടെ ഇൽമിന്റെ സദസ്സുകളിൽ സന്നിഹിതരായി അറിവ് നേടുകയും ആ അറിവ് മറ്റുള്ളവർക്ക്, അന്ന് എത്തിച്ചേരാൻ സാധിക്കാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നത് അവരുടെ ഒരു രീതിയായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ഈ ഒരു അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുമ്പോഴാണ് ദീന് എപ്പോഴും മുറുകെ പിടിക്കാൻ നമുക്ക് സാധ്യമാവുക. അതിൽ നമ്മൾ വീഴ്ച വരുത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ദീന് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏത് നിമിഷവും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ആ രൂപത്തിൽ നഷ്ടപ്പെടുമ്പോൾ പരലോകത്ത് ഏറ്റവും വലിയ നഷ്ടക്കാരിൽ നമ്മൾ ഉൾപ്പെടുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ദ്യമായ ഒരു സ്ഥാനത്തിന് നമ്മൾ അർഹരായിത്തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇൽമ് നേടാൻ പരിശ്രമിക്കുകയും ഇൽമ് ലഭ്യമാകുന്ന അവസരങ്ങൾ ഒന്നും പാഴാക്കാതെയും ഒരു പ്രത്യേകമായ സമയം ഇൽമിന് വേണ്ടി തന്നെ നമ്മുടെ ടൈം ടേബിളിൽ മാറ്റിവെക്കുകയും ആ രൂപത്തിൽ ഇൽമ് നേടിക്കൊണ്ട് ദീന് എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് ആ ദീനിലായിക്കൊണ്ട് തന്നെ ജീവിക്കുവാനും ആ ദീനിലായിക്കൊണ്ട് തന്നെ മരണപ്പെടുവാനും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൽ സന്നിഹിതരാകുവാനും ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.